ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെവന്നതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് വയ്ക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്ക് വറുത്ത് കൊടുക്കാം. പൊടികളെല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിക്ക് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പൊന്ന് നോക്കാം. തേങ്ങയും കാഷ്യൂനട്ട് ഇതിനെ നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ഉപ്പിട്ടാണ് വേവിച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്തോളണം. ഇനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് കറിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ കൊള്ളാം. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.